നമസ്കാരം. സ്വാതന്ത്ര്യ സമരത്തിന്റെ പിന്തുടർച്ചക്കാരായി അധികാരത്തിൽ വന്ന് ദീർഘകാലം രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് പാർട്ടിയുടെ Kerala ത്തിലെ ഏറ്റവും സമ്പന്നരായ മൂന്ന് നേതാക്കളിൽ ഒരാളാണ് ഡോക്ടർ Shashi Tharoor. ആ മൂന്ന് പേരിൽ ഒന്നാമൻ ഏറ്റവും പ്രമുഖനായ മുൻ പ്രതിരോധ മന്ത്രി കൂടിയായ AK Antony. രണ്ടാമൻ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായി AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന KC Venugopal. മൂന്നാമനാണ് Shashi Tharoor. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ KPCC പ്രസിഡന്റായ K സുധാകരനും ഇപ്പോഴത്തെ KPCC പ്രസിഡന്റും ഒക്കെ ഉള്ള നേതാക്കളെക്കാൾ മുകളിലാണ് തരൂരിന്റെ സ്ഥാനം. ഇത് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനമാണ്. പാർട്ടി വൃത്തങ്ങളിൽ അത്തരമൊരു സ്ഥാനം തരൂരിനില്ല. തരൂരിനെ നെഞ്ചിലേറ്റി നടന്നിരുന്ന നേതാക്കൾ, തരൂരിന്റെ ആരാധകർ വരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പതിയെ പതിയെ പുറകോട്ട് പോകുന്നു. തരൂരിനെ Kerala ത്തിന് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ആ ചീട്ട് ചുരുട്ടിക്കൂട്ടി കത്തിച്ച് കളഞ്ഞു. തരൂരിന് വേണ്ടി ചങ്കുപറിച്ചു നിന്ന കോഴിക്കോട് MP MK രാഘവനും കൈയൊഴിഞ്ഞു. സകല കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ തരൂരിനെ കൈവിട്ടിരിക്കുകയാണ്. ഒരാൾ പോലും തരൂരിനെ പിന്തുണയ്ക്കുന്നില്ല. തരൂർ കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് എന്നല്ലാതെ ഒരു ഉത്തരവാദിത്വവും തരൂരിന് കൊടുക്കുന്നില്ല. ഒരു പരിപാടിയിലേക്കും തരൂർ ക്ഷണിക്കപ്പെടുന്നില്ല. തരൂരുമായുള്ള സൗഹൃദം പോലും സകലരും മാറ്റിവെച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, പരസ്യമായി തരൂരിനെ ചീത്ത വിളിക്കാനും അധിക്ഷേപിക്കാനും നേതാക്കൾ മത്സരിക്കുകയാണ്. കോൺഗ്രസിന്റെ MP-മാർ മാത്രമല്ല, മുതിർന്ന നേതാക്കൾ പോലും തരൂരിനെ അധിക്ഷേപിച്ച് ഇറക്കിവിടാൻ ശ്രമിക്കുന്നു. ഒരുപക്ഷെ രാജ്യത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ ഇത്രയും ഗതികെട്ടൊരവസ്ഥ ഉണ്ടാവില്ല. പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന പദവിയിൽ തുടരുക, എന്നാൽ ഏറ്റവും താഴത്തെ തട്ടിൽ കിടക്കുന്ന നേതാക്കൾ മുതൽ മുതിർന്ന നേതാക്കൾ വരെ പച്ചയ്ക്ക് തെറി വിളിക്കുക, പരസ്യമായി നാണമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുക. അങ്ങനെ പറയുന്ന നേതാക്കളെ ആരും എതിർക്കാതിരിക്കുക, വിമർശിക്കാതിരിക്കുക. ഇത്രയും ഗതികെട്ടൊരവസ്ഥ തരൂരിനല്ലാതെ മറ്റൊരു നേതാവിനും ഈ രാജ്യത്ത് ഉണ്ടേ എന്ന് കരുതുന്നില്ല. എന്നാൽ തരൂർ കോൺഗ്രസ് പാർട്ടി വിടുന്നില്ല. തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു കഴിഞ്ഞിട്ടും ഔദ്യോഗികമായി പാർട്ടി വിടുന്നില്ല. തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കട്ടെ എന്നാണ് തരൂർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പുറത്താക്കി രക്തസാക്ഷി പരിവേഷം കൊടുക്കണ്ട, അയാൾ പേരിന് വേണ്ടി അവിടെ ഇരിക്കട്ടെ, അയാളെ അധിക്ഷേപിച്ച് ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിച്ച് പോകുമെങ്കിൽ പോകുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കോൺഗ്രസ് പാർട്ടിയും തീരുമാനിച്ചിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് തരൂർ മുമ്പോട്ട് പോകുന്നത്. തരൂരിന്റെ ഇപ്പോഴത്തെ പദവി കേവലം നാമമാത്രമാണ്. തരൂരിന്റെ ഭാവി നിശ്ചയിക്കേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മോദിയുമായും BJPയുടെ ദേശീയ നേതൃത്വവുമായും ഒക്കെ ചർച്ച പലവട്ടം നടത്തിയെങ്കിലും കൃത്യമായൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. മോദിക്ക് തരൂരിനെ കുറിച്ച് ചില സ്വപ്ന പദ്ധതികളുണ്ട്. എന്നാൽ ആ പദ്ധതികളിൽ ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. Kerala ത്തിൽ ചിലത് ചെയ്യാൻ തരൂർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ മോദി ആഗ്രഹിക്കുന്നത് തരൂരെ രാജ്യത്തിന്റെ പ്രതിനിധിയായി അന്താരാഷ്ട്ര ഫോറങ്ങളിൽ തിളങ്ങാനാണ്. അക്കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇക്കാരണങ്ങളാൽ തരൂർ കോൺഗ്രസിന് വെറുമൊരു MP-യും നാമമാത്രമായി വർക്കിംഗ് കമ്മിറ്റി അംഗവുമായി തുടരുന്നു. എന്തായിരിക്കും തരൂരിന്റെ ഭാവി എന്നതിനെക്കുറിച്ച് തരൂരിന് പോലും നിശ്ചയമില്ലാത്തൊരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ തരൂരിനെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കാൻ വലിയ ഗൂഢാലോചന കോൺഗ്രസിനുള്ളിൽ ആരംഭിച്ചു കഴിഞ്ഞു.
കോൺഗ്രസിന്റെ ചാനൽ മുഖമായ ഡോക്ടർ ജിൻഡോ ജോൺ അതിശക്തമായ ഭാഷയിൽ തരൂരിനെ ആക്രമിച്ചുകൊണ്ട് ഒരു കുറിപ്പെഴുതി. ആധുനിക ഇന്ത്യയുടെ സഞ്ചാരപഥത്തെ രൂപപ്പെടുത്തുന്നതിൽ ശാശ്വതമായ പങ്കുവഹിച്ച, പൊതുസേവനത്തോട് അചഞ്ചലമായ പ്രതിബദ്ധത കാട്ടിയ വിനയാന്വിതനും മാന്യനും മാതൃകാപരമായ പൊതുജീവിതം നയിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനുമാണ് ലാൽ കൃഷ്ണ അദ്വാനി എന്ന ഒറ്റ പ്രസ്താവന മതി മിസ്റ്റർ തരൂർ താങ്കൾക്ക് പറ്റിയ ഇടമല്ല കോൺഗ്രസ് എന്ന് വിലയിരുത്താൻ. ഉണ്ടുറങ്ങി കിടക്കുന്നിടത്ത് തന്നെ ഇതുപോലെ മാലിന്യം വാരിയെറിഞ്ഞ് നിരന്തരം ദുർഗന്ധം വിതറാതെ ഇറങ്ങിപ്പോയിക്കൂടെ മാന്യമായി? ഇത്രയും കാലം താങ്കളും താങ്കളെയും ആഘോഷിച്ച ഇടത്തോടെ സകല സംഘികളോടും താങ്കളുടെ വ്യക്തിജീവിതത്തെ പോലും വേട്ടയാടിയപ്പോൾ പരിചയമായി നിന്ന കോൺഗ്രസ് പാർട്ടിയോടെ ആ മാന്യതയെങ്കിലും കാണിച്ചുകൂടെ? നന്ദി എന്ന വികാരമുണ്ടാകാൻ വിശ്വപൗരൻ ആകണ്ടല്ലോ, സാമാന്യ മര്യാദയുള്ള മനുഷ്യനായാൽ പോരെ. വിശ്വപൗരൻ എന്ന സ്വയം വലയിത അമിത പ്രചാരവേലയിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്ന് സാമാന്യ മര്യാദയുള്ള മനുഷ്യന്റെ നിലവാരമെങ്കിലും പ്രകടിപ്പിച്ചുകൂടെ ശശി സാറേ? നിരന്തരം നെറുകേടുകൾ പറഞ്ഞിട്ടും അവഗണിച്ചു വിടുന്ന നേതൃത്വത്തെ കൊണ്ട് തന്നെ പുറത്താക്കിച്ച രക്തസാക്ഷി പരിവേഷമാണ് ഇനി കെട്ടിയാടാൻ കൊതിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും നിങ്ങളിപ്പോൾ ദിനം പ്രതി വാരിക്കൂട്ടുന്ന അവഗണന തന്നെയാണ് നിങ്ങൾക്കുള്ള മറുപടി. ചോറവിടെയും കൂറു സംഘപരിവാർ ഗോശാലയിലുമായി കോൺഗ്രസിൽ ചുറ്റിത്തിരിയുന്ന താങ്കളോട് ഞങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ ഇത്രയും വിലയില്ലാത്ത അവസ്ഥയിൽ എത്തി എന്ന ഉറച്ച പ്രഖ്യാപനമാണത്. മല്ലികാർജുന ഖാർഗെ എന്തുകൊണ്ട് കോൺഗ്രസിന്റെ പ്രസിഡന്റായി എന്നും ആകേണ്ടതായിരുന്നു എന്നും ഓരോ ദിവസവും സംഘപക്ഷ നിലപാടുകളിലൂടെ താങ്കൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് അതിലേക്കായി ഇനിയും തെളിവുകൾ നിരത്തേണ്ടതില്ല. കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന നിങ്ങൾക്ക് ഇനിയും ഇവിടെ കടിച്ചു തൂങ്ങിയാടാൻ അല്പം പോലും ഉളുപ്പില്ലേ? രാജ്യത്ത് പ്രധാന തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനപക്ഷ സമരങ്ങളുമായി കോൺഗ്രസ് തെരുവിൽ നിറയുമ്പോഴും നിൽക്കുന്നിടം മറന്നുള്ള താങ്കളുടെ അക്ഷരാഭ്യാസങ്ങൾ പതിവാണ്. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ കോൺഗ്രസ് പക്ഷ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ലെങ്കിലും മോദി പക്ഷ പണികൾ ആവോളം ചെയ്യുന്നുമുണ്ടല്ലോ. ഏറ്റവും കുറഞ്ഞ പക്ഷം താങ്കൾക്ക് ഇപ്രാവശ്യം പാർലമെന്റ് കയറാൻ കഷ്ടപ്പെട്ട സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിസന്ധിയിലാക്കരുത്. ഇങ്ങനെ സംഘീസേവ നടത്തി ഈ പാവം മലയാളികളെ മാനം കെടുത്തരുത്. താങ്കൾ പറഞ്ഞതുപോലെ LK അദ്വാനിയെ ഒരു കാരണവശാലും നെഹ്റുവിനോടും ഇന്ദിരയോടും താരതമ്യം ചെയ്യാനാവില്ല. കാരണം നെഹ്റുവും ഇന്ദിരയുമെല്ലാം ജീവിച്ചു മരിച്ചത് ഈ രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാനായിരുന്നു. രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ഒരുപോലെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയാണ് അവരെല്ലാം ജനഹൃദയങ്ങളിൽ ഇടം നേടിയത്. അദ്വാനിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംഭാവന ഈ രാജ്യത്തിന്റെ മതേതര മിനാരങ്ങൾ തച്ചു തകർക്കാൻ രഥയാത്ര നടത്തിയതും കർസേവയ്ക്കുള്ള ആയുധങ്ങൾ മൂർച്ച കൂട്ടി നൽകിയതുമാണ്. അതൊരു മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനമായി തോന്നുന്ന താങ്കൾ അക്കാരണം കൊണ്ട് തന്നെ കോൺഗ്രസ് അല്ലാതായി മാറിയിരിക്കുന്നു. അദ്വാനിയുടെ പ്രതിബദ്ധത RSSനോട് മാത്രമായിരുന്നു. അയാളുടെ മാന്യതയെന്ന് നിങ്ങൾ വാഴ്ത്തിയ പ്രവർത്തന രീതികൾ ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് മേലുള്ള കുടില കരിമ്പടമായിരുന്നു.
ആനുകാലിക ഇന്ത്യയിലെ സംഘപരിവാർ സഞ്ചാരപഥത്തെ രൂപപ്പെടുത്തുന്നതിൽ അയാൾ വഹിച്ച പങ്ക് ആയിരക്കണക്കിന് മതന്യൂനപക്ഷ മനുഷ്യരുടെ രക്തം കൊണ്ട് പങ്കിലമായ ആസൂത്രിത കലാപങ്ങൾക്ക് കാരണമായ വിഷവാക്കുകളായിരുന്നു. അതിനപ്പുറം ആധുനിക ഇന്ത്യയിൽ ഒരു ചുക്കും ചുണ്ണാമ്പും മണ്ണാങ്കട്ടയും ചെയ്തിട്ടില്ല സംഘപരിവാറിന്റെ ഈ RSS അവധൂതൻ. ഇന്ന് രാജ്യത്തെ കാണുന്ന രീതിയിൽ വിദ്വേഷ പ്രചരണത്തിന് വേഗം കൂട്ടിയ വർഗീയ നാവിനുടമ മാത്രമാണ് അയാൾ. മോദിയും യോഗിയും അമിത്ഷായും അടക്കമുള്ളവർ വിഷവിദ്വേഷ പണി പഠിച്ച കളരിയുടെ ആശാൻ. ജിൻഡോ ജോണിന്റെ അതേ ഭാഷയിൽ അനേകം ആക്രമണങ്ങളാണ് തരൂരിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. ഒരു ഗോപകുമാർ സാഹിതിയുടെ ചെറിയ കുറിപ്പ് കൂടി കേൾക്കാം. ഇയാൾ തലപ്പത്ത് വന്ന പാർട്ടിയെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് കരുതിയിരുന്നവരിലും ഇപ്പോഴും കരുതുന്നവരിലും ഞാൻ ഉണ്ടായിരുന്നില്ല എന്നത് വലിയ ആശ്വാസമാണ്. കഴിഞ്ഞ 16 വർഷമാകുന്നു ഇയാളെ പാർട്ടിയിലെത്തിച്ചിട്ട്. അത്രത്തോളം കാലമായി MP-യുമാണ്. ഇയാൾ പാർട്ടിക്ക് വേണ്ടി ചെയ്ത ഒരു നല്ല കാര്യം ചൂണ്ടിക്കാണിക്കുന്നവർക്ക് അതാകാം. മോദി സ്തുതിയും പിണറായി സ്തുതിയും ഒരേ സമയം നടത്തി CJPയുടെ ബ്രാൻഡ് അംബാസഡർ പദവി വഹിക്കുന്ന ഇദ്ദേഹം ചില എലൈറ്റ് കോൺഗ്രസുകാർക്ക് പ്രിയങ്കരനാണ്, മാതൃകാ പുരുഷനുമാണ്. ആരോഗ്യ നമ്പർ 1 തൊട്ട് അതിദരിദ്രമുക്ത Kerala വരെയുള്ള തട്ടിപ്പുകളെ തുറന്നു കാണിക്കാൻ ഇയാൾക്ക് കഴിയുന്നില്ല എന്നത് പോവട്ടെ, ഇയാളുടെ മണ്ഡലത്തിലാണ് Thiruvananthapuram മെഡിക്കൽ കോളേജ്. പുഴുക്കൾക്ക് സമാനമായി പരിഗണന പോലും കിട്ടാതെ കഴിയുന്ന നൂറുകണക്കിന് മനുഷ്യർ രോഗികളെന്ന നിലയിൽ അവിടെ കഴിയുന്നുണ്ട്. ഈ അന്താരാഷ്ട്ര അരാഷ്ട്രീയൻ ഇതൊന്നും അറിയുന്നേയില്ല. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ വിദ്വേഷത്തിന്റെയും വർഗവിഭജനത്തിന്റെയും ബീജാവാപം നടത്തിയ ലാൽ കൃഷ്ണ അദ്വാനിയെ കരുതലോടെ ഓർത്തെടുക്കുന്നുണ്ട് ഈ അന്താരാഷ്ട്ര ദുരന്തൻ. ശശി തരൂരിനെ പോലെ ദുരന്തങ്ങൾ ഇനിയും വരാനാണ് സാധ്യത. പിണറായിയുടെ PR ഏജന്റായ ദുരന്ത നിവാരണം എതിർഭാഗത്തെ പ്രമുഖനെ കഴിഞ്ഞ ദിവസം നന്നായി സുഖിപ്പിച്ചിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ശത്രുതയും വിദ്വേഷവും ഏറ്റുവാങ്ങി എന്നാൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായി തന്നെ തുടരുകയാണ് Shashi Tharoor. കാത്തിരിക്കേണ്ടി വരില്ല തരൂരിന്റെ രാഷ്ട്രീയ ഭാവി എന്തെന്നറിയാൻ.